ഞങ്ങൾ Kumarakom K T D സിയുടെ വാട്ടർ സ്കാപ്പ് പക്ഷി സങ്കേതത്തിലേക്ക് പോവുകയാണ്.
ഇന്നിപ്പോ ചെക്കൗട്ടാ. ഇത് ഇതുവഴി വന്നോ?
ഉം.
നേരെ തിരിച്ചു വരുന്ന വഴിയായിരിക്കുമല്ലേ?
ഇത്? ഉം. ഇത് പണ്ട് കെ ടി ഡി സി വരുന്നതിന് മുമ്പ് മൊത്തം കാടായിരുന്നു, പക്ഷി സങ്കേതമായിരുന്നു. കെ ടി ഡി സി ഇവിടെ സ്ഥാപിതമായപ്പോൾ അവർ ബിൽഡിങ്ങൊക്കെ കെട്ടിയ ഭാഗം വെട്ടിത്തെളിച്ച് ഇവിടെ മാത്രം നിലനിർത്തി. Bird sanctuary. ഞങ്ങളിരുവരും Kumarakom K T D C water scap water scaps അതിന്റെ പക്ഷി സങ്കേതത്തിലാണ്. Bird sanctuary അതിനുള്ളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് നാച്ചുറലായിട്ട് വെറുതെ കിടന്ന് ഉണ്ടായ ഒരു പക്ഷി സങ്കേതമാണ്. കായൽക്കരയിൽ, വേമ്പനാട്ട് വേമ്പനാട്ട് കായലിന്റെ കരയിൽ ഉള്ള പക്ഷി സങ്കേതം. പക്ഷികളുടെ സൗണ്ട് കേട്ടോ.
ഇതുവഴിയായിരുന്നു നമ്മൾ പോയത്.
അതെ, ഇതുവഴിയാണ്. ആന്നാന്ന് ഇന്നലെ ഇതുവഴിയാണ് പോയി. അങ്ങനെ കാണിച്ചില്ലേ ഇവിടെ വന്ന് കറങ്ങി പോകുമെന്ന് പറഞ്ഞു, കണ്ടില്ലേ? അതെ, ഇതുവഴിയാണ് ബോട്ടിങ്ങിനൊക്കെ കായലിലേക്ക് പോകുന്ന വഴി. കനാൽ എന്നൊക്കെ അവർ പറയുന്നത്. വള്ളി കണ്ടോ? വള്ളി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വള്ളിയാണ്. ഏതാണ്ട് പുറത്തേട്ടന്മാർ ഓരോന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യ പ്രകൃതിയുടെ രമണിയെ കാണാൻ വളരെ ആവേശത്തോടുകൂടി പോവാണ്. ഓയ് നോക്കിയേ, എങ്ങനെയുണ്ട്?
അടിപൊളി, സന്തോഷമാണ്.
സന്തോഷമാണോ ചേച്ചി?
പക്ഷെ ഒരു ഒറ്റ കിളിയെ പോലും കണ്ടില്ല.
ആ, ഇനിയിപ്പം പോകുമ്പോൾ അങ്ങോട്ട് പോകാൻ ഞാൻ കിളിയെ കാണിക്കാം. ഏ, കിളിയുടെ ശബ്ദം കേട്ടോ?
ശബ്ദം കേട്ടു. ഇത് ഞാൻ താമസിക്കുന്ന വീട്ടിലെ ഇതേ ശബ്ദമാണ്.
നീ താമസിക്കുന്ന ഏത് വീട്?
വാഴമുട്ടം ഈസ്റ്റ് പാലയ്ക്കൽ.
അതാ ആരുടെ വീടാ?
എന്റെ വീട്,
ആ, പിന്നെ ഞാൻ താമസിക്കുന്ന വീടെന്ന് പറയുമ്പം ഏതാണ്ട് ഒരു ദുരർത്ഥം ഉണ്ടല്ലോ അതിനകത്ത്.
എന്റെ വീട്ടിലെ ശബ്ദം ഇതൊക്കെ തന്നെ.
ആ
അതുകൊണ്ട് എനിക്കതിൽ പുതുമയൊന്നുമില്ല.
ആ
അവിടെ ആണെങ്കിൽ ഒന്നും അല്ലെങ്കിൽ കരിയിലക്കിളിയോ
അതിനൊക്കെ കാ ആ
കുളക്കോഴിയോ കൊക്കിനെയൊക്കെ കാണാമായിരുന്നു. ഇത് അതുപോലും ഇല്ല.
അങ്ങോട്ട് പോകുമ്പം കാണാമെന്നാ പറയുന്നത് ആൾക്കാർ.
ആരെ കാണാമെന്ന്
കിളിയെ അതുകൊണ്ട് വാച്ച് ടവർ ഉണ്ടെന്നാ പറയുന്നത്. അതേ കയറി നിന്നാ കാണാം. ആ പറ. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ ഇതിനേക്കാൾ കൂടുതൽ.
ഇഷ്ടം പോലുണ്ട്. മയിലുണ്ട്, മയിലിനെ കാണാം.
ആ ആ
കരിയിലക്കിളി, ഉപ്പൻ,
ആ ആ
അടയ്ക്കാക്കുരുവി, മൈന, പൊന്മാൻ, മരംകൊത്തി, കൊക്ക്, കുളക്കോഴി
ആ ആ ആ മരം കൊത്തി. ആ ആ ഇത്രയും സാധനം നമ്മുടെ വീട്ടിലുണ്ട്.
നമ്മൾ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നതാ.
നമ്മൾ ദിവസം കൊണ്ടിരിക്കുക. ഇവിടെ പക്ഷി സങ്കേതത്തിൽ അതൊന്നും ഞങ്ങൾ നമ്മൾ കണ്ടില്ല.
പിന്നെ കാക്ക, കാക്ക പിന്നെ എല്ലായിടും ഉണ്ടല്ലോ.
ആ, എന്നാലും കാക്ക ഒരു പക്ഷിയാ. പിന്നെ ഇതാ തത്ത, പിന്നെ നീർക്കാക്ക.
പിന്നെ അപൂർവമായി തത്ത,
നീർക്കാക്ക നമ്മുടെ കുളത്തിൽ വരത്തില്ലേ നീർക്കാക്ക.
ആ നീർക്കാക്ക
ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഇവിടെ പക്ഷി സങ്കേതം നമുക്ക് സ്വന്തമായിട്ടുണ്ട്.
നമുക്ക് സ്വന്തമായിട്ടുണ്ട്.
പറയാൻ മറന്നു എന്താ? പ്രാവ്,
പ്രാവുണ്ട്, ഓലേഞ്ഞാലിയുണ്ട്, ഇരട്ടവാലങ്കിളിയുണ്ട്,
ആ പിന്നെന്തുവാ?
പിന്നെ അടയ്ക്കാ കുരുവിയേക്കാൾ കുറച്ചുകൂടെ വലുത് ഒരെണ്ണമുണ്ട്, കറുപ്പും വെള്ളയുള്ള ഒരു കിളിയുണ്ട്.
ആ അത് തേങ്ങാക്കുരു എന്ന് പറയും. അടക്ക അല്ല, തേങ്ങാക്കുരു എന്ന് പറയും.
അതെനിക്കറിയത്തില്ല.
ഒരുത്തൻ്റെ സൗണ്ട് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ Kumarakom K T D സിയുടെ പക്ഷി കേന്ദ്രത്തിൽ പക്ഷി പക്ഷി സങ്കേതത്തിൽ കൂടെ
സങ്കേതം. ഞങ്ങൾക്ക് തേങ്ങ കിടക്കുന്നു.
യാത്ര ചെയ്യാണ്. തേങ്ങ കിടക്കുന്നു. കൊളക്കുഴിയാണോ അല്ലേ?
മയിലാണ്,
മയിലൊന്നുമല്ല, കൊളക്കുഴിയാണ്.
ഇത് വലിപ്പമുണ്ടല്ലേ.
ഞങ്ങൾ നടന്ന് നടന്ന് കായലിൻ്റെ അവിടെ എത്തി. അതാണ് ഇന്നലെ കണ്ട കോക്കനട്ട് ലഗൂൺ. Coconut lagoon.
നമുക്കപ്പോഴും ആലപ്പുഴ വഴി പോകുന്നില്ലേ മനുഷ്യർ എളുപ്പം
നമുക്ക് ലൊക്കേഷൻ
ഇല്ലയോ?
അവിടുന്ന് വന്ന് ഇങ്ങനെ വന്ന് കറങ്ങി അവിടാണ് വാച്ച് ടവർ ഉണ്ടെന്ന് പറയുന്നത്. ഉണ്ടെന്ന് പറയുന്നതല്ല, ഉണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. നല്ല കൊതുകുണ്ട്. Watch tower. ഇവിടെ വാച്ച് ടവറുണ്ട്, പക്ഷെ അത് ലോക്കാ. ഇവിടെ എന്തോ കുന്തം കാണാൻ പറ്റുമെന്ന് ആർക്കറിയാം. കെ ടി ഡി സിക്കാർ കളിപ്പിച്ചു. ഇവിടെ വാച്ച് ടവറുണ്ട്, ഇത് ലോക്കല്ല. ഇവിടെ ഇഷ്ടംപോലെ പക്ഷികളുണ്ട്. ബാ ബാ ബാ.
അയ്യോ, പിന്നെ ഒരു ഒരു കാര്യം കൂടെ, ഒരു പക്ഷിയുടെ പേരൂടെ വിട്ടുപോയി, വേഴാമ്പൽ.
ഇണ വേഴാകുമ്പോൾ മിക്കവാറും വരാറുണ്ട് ഇണകൾ, ഇല്ലയോ?
ഉം. ഉം.
അവിടെ വന്ന് കയറിയിരുന്ന് ചന്ദനത്തെ വന്നിരുന്നിട്ട് ആ ഇതേ കൊത്തും,
നമ്മുടെ ആ ചന്ദനത്തെ വന്നിരിക്കും എപ്പോഴും. ഗ്ലാസ്സകത്ത്
ഗ്ലാസ് എടുത്ത് കൊത്തും.
ആഹാരം കഴിക്കുക.
എന്തോ അത്
അതിഥി കൂടുക.
അങ്ങനെ തിന്നുന്നതല്ലേ?
ഇതാണ് ഇതിങ്ങനെ ഇതങ്ങനെ ഉള്ള നല്ല സാധനമായിരിക്കും.
ഒരു കൂട്ടം ആമകളുണ്ട് കണ്ടോ.
കയറി വരുന്നുള്ളൂ. കഴിച്ചൊക്കെ കയറാൻ കുഞ്ഞുങ്ങൾ കൊണ്ടുപോകണം.
ആ
പറങ്ങാപ്പഴത്തിൻ്റെയൊക്കെ ഒരു മണം അല്ലേ?
ഇഷ്ടം പോലെ ആമകൾ കണ്ടോ, വലിയ ആമകളല്ലേ.
ഉം.
അയാൾ കയറി വരുന്നുണ്ട്. വേണ്ട.
ഇതാണ് തഴക്കൈത, തഴപ്പായൊക്കെ ഉണ്ടാക്കുന്നത്. പണ്ട് കാലത്ത് തഴപ്പായ ഉണ്ടാക്കുമായിരുന്നു. ഇതിൻ്റെ ഈ ഇത് കൊണ്ടുപോയി ചീകി ഉണക്കി അതിൻ്റെ പ്രോസസ്സിങ് വെച്ച് തഴപ്പ ഉണ്ടാക്കുന്നത്. അതാണ് തഴക്കൈത. ഇത് ഇവിടെ എങ്ങും ഇപ്പോൾ ഇല്ല, ഞാൻ നാട്ടിലൊന്നുമില്ല. പണ്ട് ഞങ്ങളുടെ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പം എങ്ങുമില്ല. ഇത് ചെറിയ സൈസ് മുള്ളുണ്ട്.